ഒരു പതിറ്റാണ്ടുകാലത്തെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് രാഹുൽ ഗാന്ധിയിലൂടെ രാജ്യത്ത് ഔദ്യോഗികമായി ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടായിരിക്കുന്നു. രാഹുൽ ഗാന്ധിക്ക് പ്രതിപക്ഷത്തിന്റെ ശബ്ദമാകാൻ സാധിക്കുമോ? പ്രതിപക്ഷം എന്തെല്ലാം അധികാരങ്ങളാണ് രാഹുലിന് നൽകുന്നത്? ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന് എന്തെല്ലാം അവകാശങ്ങളാണ് ഉള്ളത്? പ്രതിപക്ഷ നേതാവിന്റെ റോളിലേക്ക് സ്ഥാനക്കയറ്റം ലഭിക്കുമ്പോൾ രാഹുലിന്റെ മുന്നിലുള്ളത് താണ്ടി വന്ന മൂർച്ചയുള്ള വെല്ലുവിളികളെക്കാൾ വലിയ ഉത്തരവാദിത്തങ്ങളാണ്. തുടർച്ചയായ പപ്പുവിളികളെയും കളിയാക്കലുകളെയും ആരോപണങ്ങളെയും കണ്ടില്ലെന്നും കേട്ടില്ലെന്നും നടിച്ച് തെറ്റുകളെ സ്വയം തിരിച്ചറിഞ്ഞ് മോദിക്ക് നേർക്കുനേർ നിൽക്കാൻ രാഹുൽ പാർലമെന്റിൽ എത്തിക്കഴിഞ്ഞു. സജീവ രാഷ്ട്രീയത്തിൽ 2004 മുതൽ രാഹുൽ ഗാന്ധി ഉണ്ടായിരുന്നുവെങ്കിലും പക്വതയില്ലാത്ത രാഷ്ട്രീയക്കാരൻ എന്ന വിശേഷണം വിടാതെ പിന്തുടർന്നിരുന്നു. പാർട്ടിയെ തളർത്തും വിധം 2014-ലെയും 19-ലെയും തെരഞ്ഞെടുപ്പ് പരാജയത്തിലേക്ക് വഴിതിരിച്ചപ്പോൾ രാഹുലിന് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നീടങ്ങോട്ട് തെരുവുകളുടെ ശബ്ദമായി മാറുകയായിരുന്നു അദ്ദേഹം. ആ തെരുവുകളുടെ ശബ്ദമിനി പാർലമെന്റിലും ഉയരും. മോദിക്ക് ഒത്ത എതിരാളിയായി പ്രതിപക്ഷത്തിന്റെ നേതാവായി ഇനി രാഹുൽ ഉണ്ടാകും. കോൺഗ്രസിന്റെ മാത്രമല്ല, ഇന്ത്യ മുന്നണിയിലെ കക്ഷികളുടെ എല്ലാം അനൗദ്യോഗിക നേതാവായി തന്നെ. Enforcement Directorate, Central Bureau of Investigation, Central Vigilance Commission, Central Information Commission തുടങ്ങി സുപ്രധാനമായ സ്ഥാപനങ്ങളുടെ മേധാവികളെ തീരുമാനിക്കുന്ന കമ്മിറ്റികളിൽ ഇനി അങ്ങോട്ട് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുൽ ഗാന്ധിയും അംഗമാകും. ഈ മൂന്നംഗ നിയമന സമിതിയിലെ അംഗങ്ങൾ പ്രധാനമന്ത്രി, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ചീഫ് ജസ്റ്റിസ് നിർദ്ദേശിക്കുന്ന മറ്റൊരു സുപ്രീം കോടതി ജഡ്ജി, പ്രതിപക്ഷ നേതാവ് എന്നിവരാണ്. കേന്ദ്ര അന്വേഷണ ഏജൻസികളെ സർക്കാർ ദുരുപയോഗം ചെയ്യുന്നുവെന്ന ആരോപണങ്ങൾ ഉയരുന്ന ഈ സാഹചര്യത്തിൽ രാഹുലിന്റെ ഈ മൂന്നംഗ നിയമന സമിതിയിലെ അംഗത്വത്തിന് അതീവ സവിശേഷമായ പ്രാധാന്യമുണ്ട്. അതോടൊപ്പം പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് പാർലമെന്റിലേക്ക് സുപ്രധാനമായ കമ്മിറ്റികളിലും അംഗമാകാം. Public Accounts Committee, Public Undertakings Committee, Estimate Committee തുടങ്ങി മറ്റു സംയുക്ത സഭാ കമ്മിറ്റി സമിതികളിലും പ്രതിപക്ഷ നേതാവിന് അംഗമാകാം. അതുവഴി ഇത്തരം സമിതികളിലെ തീരുമാനങ്ങളിലും ശുപാർശകളിലുമൊക്കെ രാഹുലിന് നേരിട്ടിടപെടാനുള്ള അധികാരം ലഭിക്കുന്നു. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെയും കമ്മീഷനിലെ രണ്ടംഗങ്ങളെയും തീരുമാനിക്കുന്ന മൂന്നംഗ സമിതിയിലെയും അംഗമാകാൻ സാധിക്കുന്നു. ഇതിലെ മറ്റു രണ്ട് അംഗങ്ങൾ പ്രധാനമന്ത്രിയും പ്രധാനമന്ത്രി തീരുമാനിക്കുന്ന ഒരു കേന്ദ്രമന്ത്രിയുമാണ്. പ്രതിപക്ഷ നേതാവ് നിർദ്ദേശിക്കുന്ന ആളെ ഈ പദവിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമെന്നല്ല, എന്നാൽ ഭരണപക്ഷത്തിന് ഏകപക്ഷീയമായി ഈ സ്ഥാനത്തേക്ക് ഒരാളെ കൊണ്ടുവരുന്നതിന് തടയിടാൻ സാധിക്കും. കുറഞ്ഞപക്ഷം ഈ വിഷയങ്ങൾ സജീവ ചർച്ചയാക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിയും. ഇനി മറ്റു അധികാരങ്ങളെക്കുറിച്ച് നോക്കാം. ഒരു ക്യാബിനറ്റ് റാങ്ക് കൂടിയാണ് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുൽ ഗാന്ധിക്ക് ലഭിക്കുന്നത്. 14 പേരെ സ്റ്റാഫ് അംഗങ്ങളെ നിയമിക്കാവുന്ന സൗകര്യമുണ്ട്. ഒരു ക്യാബിനറ്റ് മന്ത്രിക്ക് ലഭിക്കുന്ന ശമ്പളം, വാഹനം, ഓഫീസ് തുടങ്ങി മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കും. ഇനി അറിയേണ്ടത് ഈ പ്രതിപക്ഷത്തെ നയിക്കാൻ, പ്രതിപക്ഷത്തിന്റെ ശബ്ദമായി മാറാൻ രാഹുൽ ഗാന്ധിക്ക് സാധിക്കുമോ എന്നാണ്. പ്രതിപക്ഷത്തെ കാക്കാൻ രാഹുൽ യോഗ്യനാണോ എന്നാണ്. വഴിയെ അറിയാം ഭരണപക്ഷത്തിനാണോ പ്രതിപക്ഷത്തിനാണോ പൊള്ളുന്നതെന്ന്.